കേരളക്കരയെ ആകെ ഞെട്ടിച്ച ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച കണ്ണുനീര് വറ്റാതെ നാടു നിൽക്കുമ്പോൾ സ്നേഹം വിളമ്പുന്നവരാണ് വയനാട്ടുകാർ. വാ, ചായ കുടിക്കാം. ദുരന്തഭൂമിയിൽ ചായ പകർന്നു നൽകിക്കൊണ്ടുള്ള ചൂരൽമല സ്വദേശി ഷമീറിന്റെ വിളിയാണത്. ആ വിളിയിൽ തന്നെയുണ്ട് സ്നേഹം. മേപ്പാടിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് ദുരന്ത പ്രദേശമായ ചൂരൽമലയിലേക്ക്. രാവിലെ നല്ല തണുപ്പും മഴയും. മേപ്പാടി ടൗൺ കഴിഞ്ഞാൽ രാവിലെ ചായക്കടകൾ കുറവാണ്. ഇവിടെയാണ് വയനാട്ടുകാർ സ്നേഹം വിളമ്പുന്നത്. വീടിനു മുന്നിൽ ചായയുമായി അവർ കാത്തുനിൽക്കും. നടന്നു പോകുന്നവരോട് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് സ്വീകരിക്കും.
നമ്മുടെ നാട് ഇങ്ങനെയാണ്. ഏ ആർക്കും നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യുക. ഏ അല്ല, എൻ്റെ വീട് അവിടെയാണ്, ആ ഇത് പൊട്ടിയ ആ സ്ഥലത്താണ്. പക്ഷെ നമുക്ക് വീട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് വഴി സൗകര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ല. ആ ഇതിപ്പോൾ രണ്ട് ദിവസമായി. ആ രാവിലെ ഇവിടെ ഫുള്ള് തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ കുറച്ച് നമ്മൾ ഒരു കട്ടൻ ഒരു ഏ ആ പോലെ എല്ലാവരും വന്ന് കുടിക്കുന്നു. സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും ഉണ്ട്, നമ്മളെ ക്ലാസ്മേറ്റുകളും അങ്ങനെ കുറേ പേരുണ്ട്. നമ്മുടെ ആ വില്ലേജ് റോഡ്, ആ പുതിയ വില്ലേജ് എവിടെ? ഓ അവിടെ നമ്മുടെ ആ ഏരിയ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടിയതും. പത്ത് എഴുപത്തഞ്ച് മൃതദേഹങ്ങൾ നമ്മളെ ഏരിയയിൽ തന്നെ കിട്ടിയത്. മുകളിൽ നിന്ന് പൊട്ടി വന്നിട്ട് അവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത്.
റവന്യൂ വകുപ്പിന്റെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിനു പുറമെയാണ് ഇവർ നൽകുന്ന ചൂടുചായ. നമ്മുടെ നാട്ടുകാരൊക്കെ ഇങ്ങനെയാണെന്നാണ് ചായ നൽകിക്കൊണ്ട് ഷമീർ പറയുന്നത്.
ഇവിടുത്തെ ജനങ്ങൾ നല്ല സഹകരണമാണ്, നല്ല സൗകര്യങ്ങൾ അവരെ കൊണ്ടാവുന്ന പരമാവധി ചെയ്തു തരുന്നുണ്ട്. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലുള്ള ഒരുപാട് സഹായങ്ങൾ പിന്നെ ജനങ്ങൾ തന്നെ ഇടപെട്ടിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ റവന്യൂ വകുപ്പിൻ്റെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ വേറെ മറ്റുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇവർ വിഷമം കാണുമ്പോഴൊരു ഒരു പ്രയാസം അത്ര തന്നെ.
ദുരന്തത്തിന് ഷമീറും സാക്ഷിയായിട്ടുണ്ട്. സുഹൃത്തുക്കളും ബന്ധുക്കളുമടക്കം നിരവധി പേരെ നഷ്ടപ്പെട്ടു. മനസ്സ് മരവിക്കുമ്പോഴും തന്നാൽ കഴിയുന്ന സഹായം നൽകുന്നു. അതിൽ സന്തോഷമുണ്ടെന്നും ഷമീർ പറയുന്നു. ഷമീർ മാത്രമല്ല, ഇങ്ങനെ നിരവധി സ്നേഹം വിളമ്പുന്നവരെ ഇവിടെ കാണാം. E T V Bharat, Wayanad.